അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് താനൂരിൽ വെച്ച് നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിൽ അന്നത്തെ പ്രസിഡന്റ് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും സമസ്തക്ക് കീഴിൽ യുവജനങ്ങൾക്കായി ഒരു പ്രസ്ഥാനം രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. അതനുസരിച്ച് തൊട്ടടുത്ത മാസം തന്നെ അൻസാറുൽ മുസ്ലിം സംഘത്തിന്റെ ഓഫീസിൽ വെച്ച് യുവജനങ്ങൾക്കായി സമസ്ത സമസ്തയുടെ കീഴിൽ സമസ് യുവജന സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. ബി കുട്ടി ഹസൻ ഹാജിയെ പ്രഥമ പ്രസിഡന്റാക്കുകയും കെ എം മുഹമ്മദ് കോയയെ സെക്രട്ടറിയായിട്ടുമായിരുന്നു സംഘടനയുടെ രൂപീകരണം. നാമത്തിൽ യുവജനമെന്നാണെങ്കിലും എസ് വൈ എസിന്റെ ഇക്കാലം വരെയുള്ള പ്രവർത്തനങ്ങൾ ബഹുജന പ്രസ്ഥാനത്തിന്റെതായിരുന്നു. വിദ്യാഭ്യാസ ബോർഡിന് ശേഷം രണ്ടാമത്തെ കീഴ്ഘടകമായിട്ടായിരുന്നു എസ് വൈ എസിന്റെ രൂപീകരണം.